ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ഉരുളക്കിഴങ്ങ് കറിയാണ്. തേങ്ങയൊന്നും അരച്ച് ചേർക്കാതെ തന്നെ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറി നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തക്കാളിയും സവാളയൊക്കെ ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ചെറിയ തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള സവാള കൂടി ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി രണ്ട് മൂന്ന് കഷ്ണങ്ങളായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കറിയൊന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാനൊന്ന് ചൂടാകാനായിട്ട് വെക്കാം. ഇതിലേക്ക് രണ്ട് സ്പൂൺ അളവ് വെളിച്ചെണ്ണയൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി എണ്ണ ചൂടായതിനു ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ടൊമാറ്റോ പേസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കാൽ കപ്പ് അളവിൽ വെള്ളം മിക്സിയുടെ ജാറിലേക്കൊന്ന് ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ടൊമാറ്റോ പേസ്റ്റ് നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. അതുവരേക്കും ഒന്ന് തിളപ്പിച്ചെടുക്കാം. ടൊമാറ്റോ പേസ്റ്റ് വെന്ത് കഴിയുമ്പോഴത്തേക്കും ചെറുതായിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരാനായിട്ട് തുടങ്ങും. ആ ഒരു സമയം നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലകളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയുടെ പച്ചമണമൊക്കെ മാറുന്നവരേക്കും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഉരുളക്കിഴങ്ങ് നമുക്കിതിലേക്ക് ചേർത്ത് ഈ മസാലയുമായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് എടുക്കാം. മസാല നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ഉരുളക്കിഴങ്ങ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാൻ ഏകദേശം ഒന്നര കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കണം. വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് ഉരുളക്കിഴങ്ങ് ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വരണം. അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഈ വെള്ളമൊക്കെ ഒന്ന് കുറച്ചൊന്ന് കുറുകി കുറച്ചൊന്ന് കട്ടിയായിട്ടുള്ള പരുവത്തിലൊന്ന് കിട്ടണം. അതുവരേക്കും നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഗ്രീൻ പീസാണ്. അപ്പോൾ ഞാനിവിടെ ഫ്രോസൺ ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. ഒരു അരക്കപ്പ് അളവിൽ ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. ഗ്രീൻ പീസ് ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ച് ഒരു ഏഴോ എട്ടോ മിനിറ്റ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇപ്പോൾ ഞാനൊരു എട്ട് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ ഗ്രീൻ പീസും നല്ലതുപോലെ വെന്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും നന്നായിട്ടൊന്ന് വെന്ത് കഴിയും. ഇനി നമുക്ക് ഒരു കാൽ ഭാഗത്തോളം ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ഗ്രീൻ പീസും ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ച് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് റെഡിയായി കഴിയും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.